പരിശുദ്ധമായ റമദാനിന്റെ പിറ കാണുന്ന ദിവസം, ആ പിറ കണ്ടു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ അമൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ റമദാനിലെ നോമ്പ് അധികം ആളുകൾക്കും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. അല്ലാത്ത പക്ഷം പല ആളുകൾക്കും നോമ്പ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട അമൽ എന്ന് ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിലൊന്ന് കേൾക്കാം. അതുപോലെ തന്നെ നോമ്പുമായി ബന്ധപ്പെട്ട ചില മസാലകൾ കൂടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റമദാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഒരുങ്ങി തയ്യാറായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ഖുർആൻ പാരായണങ്ങളും സൽക്കർമ്മങ്ങളും കൊണ്ട് റമദാനെ വരവേൽക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണല്ലേ. നാളെ പിറ കണ്ടു കഴിഞ്ഞാൽ പരിശുദ്ധ റമദാന്റെ ഒന്നാമത്തെ ദിവസമാണ്. റമദാൻ ആഗതമാകുമ്പോൾ വലിയ സന്തോഷവും ആനന്ദവും വളരെ ആവേശവുമാണ് മുഅ്മിനീങ്ങളുടെ കൽബിനെ സംബന്ധിച്ചിടത്തോളം. മറ്റു മാസങ്ങൾക്ക് കൊടുക്കാത്ത, മറ്റു ദിവസങ്ങൾക്ക് കൊടുക്കാത്ത ഒരു പ്രത്യേക പരിഗണനയും അതുപോലെ സ്ഥാനവും മഹത്വവും ഒക്കെ വിശുദ്ധ റമദാന് മുഅ്മിനീങ്ങൾ കൊടുക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ റമദാനെ സ്വീകരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. എന്നാൽ നമ്മൾ റമദാൻ കടന്നു വരുമ്പോൾ നോമ്പനുഷ്ഠിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും tharaveeh നിസ്കാരങ്ങൾ പോലത്തെ സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുകയും ഫറായിലുകൾ, ഫർദ് നിസ്കാരങ്ങൾ ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? റമദാനെ നമ്മൾ എത്രയേറെ പവിത്രതയോടുകൂടി ബഹുമാനത്തോടുകൂടി കാണുന്നത് കൊണ്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റമദാന്റെ മഹത്വം അത്രയേറെ പറഞ്ഞു തന്നതുകൊണ്ടാണ്. ലൈലത്തുൽ ഖദ്ർ ആകുന്ന മഹത്തായ ഒരു രാത്രി ഉൾക്കൊള്ളുന്ന പരിശുദ്ധ മാസം അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങളുണ്ട്. എന്നാൽ ഈ വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും മുഖ്യമായി കാണുന്ന ഒരു ഇബാദത്ത്, ഒരു അമലാണ് നമ്മുടെ നോമ്പ് എന്നുള്ളത്, സൗമ് അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. നിങ്ങൾക്ക് മുമ്പ് ഒരു സമുദായം, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങൾ, അവർക്കൊക്കെ നോമ്പ് നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ അതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കുള്ളതുപോലെ വിശുദ്ധമായ ഒരു റമദാൻ കൊടുത്തിട്ട് ഒന്ന് മുതൽ മുപ്പത് വരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക അങ്ങനെ ആയിരുന്നോ? അല്ല, വ്യത്യസ്തങ്ങളായ രൂപത്തിലായിരുന്നു പലർക്കും നോമ്പുണ്ടായിരുന്നത്. പല പ്രവാചകന്മാരുടെയും ഉമ്മത്തീങ്ങൾക്ക് അള്ളാഹു കൊടുത്തിരുന്ന നോമ്പിന് വ്യത്യാസങ്ങളുണ്ട്, നിസ്കാരത്തിനുണ്ടായിരുന്ന വ്യത്യാസം പോലെ. ഇപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്ത നിസ്കാരത്തിന്റെ റൂട്ട് പോലെയല്ല, ആ രൂപം പോലെയല്ല മറ്റുള്ള പ്രവാചകന്മാർക്ക് ഉണ്ടായിരുന്ന നിസ്കാരത്തിനുണ്ടായിരുന്ന ആ ശൈലിയും രൂപവും, അത് വ്യത്യാസമുണ്ട്. അപ്പൊ ഇതുപോലെ നോമ്പിനും വ്യത്യാസങ്ങളുണ്ട്, ആരാധനാ കർമ്മങ്ങൾക്കൊക്കെ ഇതുപോലെ വ്യത്യാസങ്ങളുണ്ട്, സക്കാത്തിന്റെ കണക്കുകളിൽ വ്യത്യാസമുണ്ട്, ഹജ്ജ് ചെയ്യുന്നതിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തങ്ങളായ രൂപത്തിലായിരുന്നു മുമ്പ് ഇബാദത്തുണ്ടായിരുന്നത്. പക്ഷേ നോമ്പ് എന്നുള്ള ആ സൗമു എന്നുള്ളത് മുമ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ, എന്തിനു വേണ്ടി? നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. പക്ഷേ നമ്മൾ ഈ നോമ്പ് അനുഷ്ഠിക്കുന്ന സംഗതി ഉണ്ടല്ലോ, ചില കാര്യങ്ങൾ നമ്മുടെ ഈ റമദാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മളുടെ റമദാനിലെ നോമ്പ് പലതും നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. നമ്മുടെ റമദാനിലെ പല നോമ്പുകളും നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. എന്നാൽ നമ്മൾ ഈ കാര്യം പരിശുദ്ധ റമദാന്റെ പിറ കാണുന്ന ദിവസം, ഇത് പിറ കാണുന്ന രാത്രി അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ദിവസം എന്ത് ചെയ്യുക, നമ്മൾ പ്രതീക്ഷയോട് കാത്തിരുന്നിട്ട് പിറ കണ്ട ഉടനെ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ഈ പറയുന്ന രൂപത്തിൽ നിങ്ങളൊരു അമല് ചെയ്യുകയാണ് എങ്കിൽ പരിശുദ്ധ റമദാനിലെ നോമ്പുകൾ മാക്സിമം നഷ്ടപ്പെടാതെ, നമ്മൾ കഷ്ടപ്പെട്ടില്ലേ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നത് അല്ലേ? രാവിലെ മുതൽ വെള്ളവും അതുപോലെ ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് റബ്ബിന് വേണ്ടിയിട്ട് നമ്മളുടെ ശരീരത്തെ പിടിച്ചു നിർത്തുന്നത് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ ആ നഷ്ട ആ അമലുകൾ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ എത്ര വലിയ പരാജയപ്പെട്ടവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആ നോമ്പ് നമുക്ക് കൃത്യമായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു ഇബാദത്ത് കൂടി, ഒരു അമല് കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ കൽബ് കൊണ്ട് സന്തോഷിക്കണം, കൽബ് കൊണ്ട് വലിയ ആനന്ദമുണ്ടാകണം, സന്തോഷം ഉണ്ടാകണം. എന്തേ കാരണം? അങ്ങനെ ആരെങ്കിലും ഒരാളുടെ കൽബിൽ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ സഹോദരിമാർ കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം, വിശുദ്ധ റമദാൻ കടന്നു വരുന്ന സമയത്ത് ആരുടെയെങ്കിലും കൽബിൽ ഒരു സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ചെറിയ സന്തോഷമെങ്കിലും സാധാരണ ദിവസങ്ങളിൽ ഇല്ലാത്തൊരു പ്രത്യേക ഒരു സന്തോഷം കൽബിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി ദഹലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ കടക്കുമെന്നല്ല, സ്വർഗത്തിൽ കടന്നു, അയാൾ ഉറപ്പായിട്ടും പ്രവേശിച്ചു കഴിഞ്ഞു, അയാളെ ഇനി നരകത്തിലേക്ക് അള്ളാഹു വിടൂല എന്ന്. എന്തേ കാരണം? പരിശുദ്ധ റമദാൻ കടന്നു വന്നപ്പോൾ ഇത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മഹത്വമുള്ളതായി പഠിപ്പിച്ച മാസമാണ് എന്ന് അള്ളാഹു വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ച ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതീർണമായ പരിശുദ്ധമായ ഷഹ് ഷഹ്റു റമദാൻ മാസത്തെപ്പറ്റി പരിശുദ്ധ ഖുർആൻ വിവരിച്ചതാണ്. അപ്പൊ ഇങ്ങനെ അള്ളാഹു മഹത്വം കൽപ്പിച്ച, മുത്തുനബി തങ്ങൾ മഹത്വം കൽപ്പിച്ച ഒരു മാസമാണല്ലോ ഞങ്ങൾക്ക് പാപം പൊറുക്കാൻ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഒരുപാട് ഇബാദത്ത് ചെയ്യാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുന്ന, അല്ലെങ്കിൽ അതിന് അവസരമൊരുക്കി വെച്ച പരിശുദ്ധ റമദാൻ ആഗതമാവുകയാണല്ലോ. ഈ ഒരു നല്ല നിയ്യത്തോടുകൂടി നല്ല കൽബിലൊരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ച ആളായി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൽബിലൊക്കെ സന്തോഷമില്ലേ? അള്ളാഹു സന്തോഷം ഏറ്റി ഏറ്റി നൽകുമാറാകട്ടെ. അള്ളാഹു ആദരവോടുകൂടി പരിശുദ്ധ റമദാനെ സ്വീകരിക്കാൻ ഭാഗ്യം നൽകട്ടെ. നമ്മൾ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന നോമ്പ് അനുഷ്ഠിക്കാനാണ്, ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യാനാണ്. ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്ക് പരിശുദ്ധ റമദാനിലെ ഇബാദത്തുകളെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ആദ്യ ദിവസം നമ്മൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞു ശനിയാഴ്ച ഒരിക്കൽ ഒന്നിരിക്കൽ എന്ത് ചെയ്യുക, രാത്രി പിറ കാണാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ച ദിവസം പിറ കാണാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഞായറാഴ്ച പിറ കാണാൻ സാധ്യത. ഞായറാഴ്ച എന്തായാലും ഉറപ്പായിട്ട് കാണും, കാരണം തിങ്കളാഴ്ച നോമ്പായിരിക്കും.
ഒന്നിരിക്കൽ ശനിയാഴ്ച രാത്രി പിറ കണ്ടാൽ ഞായറാഴ്ച ഒന്നായിട്ടും അല്ലെങ്കിൽ തിങ്കളാഴ്ച ഒന്നായിട്ടും നമുക്ക് കണക്കൂട്ടാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, ശനിയാഴ്ചയാണ് പിറ കാണുന്നത് എങ്കിൽ രാത്രി നമ്മൾ പിറ കണ്ടു, എന്നാൽ ഞായറാഴ്ച ഒന്ന് നോമ്പ് ഒന്നായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ ഖാദിമാരൊക്കെ അത് എന്ത് ചെയ്താൽ നമ്മളോട് അറിയിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ വിളംബരം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ രാത്രി തന്നെ ഒരു നിയ്യത്ത് വെക്കണം. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? ഈ വിശുദ്ധ റമളാനിലെ എല്ലാ നോമ്പുകളും, അതായത് ഈ റമളാൻ മാസത്തിലെ മുപ്പതുണ്ടെങ്കിൽ മുപ്പത്, ഇരുപത്തൊമ്പത് എങ്കിൽ ഇരുപത്തൊമ്പത്, അത് കണക്ക് പറയണ്ട. ഈ വിശുദ്ധ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പുകളും അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റു വീടുവാൻ ഞാൻ കരുതിയിരിക്കുന്നു. നമ്മൾ നിയ്യത്ത് വെച്ചേക്കാം. തുടക്ക ദിവസം അത് മതിയോ ഉസ്താദെ, ബാക്കിയുള്ള ദിവസങ്ങൾക്ക് നോമ്പ് പോകാൻ മസാല ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, പിറ കണ്ടു എന്നറിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഒരു നിയ്യത്തങ്ങ് വെച്ചേക്കാം. റമളാൻ മാസത്തിലെ ഈ റമളാൻ മാസത്തിലെ മുഴുവൻ നോമ്പുകളും അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റു വീടുവാൻ ഞാൻ കരുതിയിരിക്കുന്നു, നിയ്യത്ത് വെച്ചു. ഓക്കെ, ഇനി മസാല പറഞ്ഞു തരട്ടെ. ഷാഫിഈ മദ്ഹബ് പ്രകാരം നോമ്പനുഷ്ഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും നോമ്പിനുള്ള നിയ്യത്ത് അന്ന് രാത്രി വെച്ചിരിക്കണം. അതായത് നാളെ ഇപ്പൊ ഞാൻ നോമ്പനുഷ്ഠിക്കാൻ പോവുകയാണെങ്കിൽ തലേന്ന് രാത്രി തന്നെ എന്ത് ചെയ്തിരിക്കണം, സുബഹയ്ക്ക് മുമ്പായിട്ട് നോമ്പിനുള്ള നിയ്യത്ത് വെച്ചിരിക്കണം. നോമ്പിനുള്ള നിയ്യത്ത് വെക്കാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, അല്ലേ? ഈ വർഷത്തെ റമദാൻ മാസത്തിലെ അതാ ആയ ഫർളായ നാളത്തെ നോമ്പിന് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റു വീടുവാൻ ഞാൻ കരുതി, ഈ നിയ്യത്ത് വെച്ചു. ഓക്കെ, ഇതെല്ലാ ദിവസവും വെക്കണം. ആര്? ഷാഫിഈ മദ്ഹബ് പ്രകാരം നോമ്പനുഷ്ഠിക്കുന്ന ആൾ. അപ്പോ ഇനി ഒരാൾക്ക് ഷാഫിഈ മദ്ഹബ് പ്രകാരം നോമ്പനുഷ്ഠിക്കുന്ന ഒരാൾക്ക് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്താണ് പ്രശ്നം? നിയ്യത്ത് വെക്കാൻ ഇപ്പൊ ഇന്ന് നോമ്പനുഷ്ഠിക്കാൻ പോകുമ്പോൾ ഇന്നലെ രാത്രി ഞാൻ നിയ്യത്ത് വെച്ചില്ല, സുബഹയ്ക്ക് മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി, മസാല ശ്രദ്ധിക്കണേ, മറന്നുപോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിച്ചതിന്റെ കൂലി ആ വ്യക്തിക്ക് ഉണ്ടാകൂല. അയാൾക്ക് അന്നത്തെ ദിവസം നോമ്പ് കിട്ടൂല. അയാൾ എന്ത് ചെയ്യണം? വൈകുന്നേരം വരെ നോമ്പുകാരനെ പോലെ ഇംസാക്ക് ചെയ്ത് പിടിച്ചു നിൽക്കണം. ഭക്ഷണം പാനീയങ്ങളൊന്നും കഴിക്കാതെ എന്ത് ചെയ്യാ, നോമ്പുകാരൻ എങ്ങനെയാണ് നിൽക്കുക അതുപോലെ കഴിയണം. എന്നിട്ട് ഈ ഒരു നോമ്പ് പിന്നീട് റമദാനിന് ശേഷം, പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഖളാ വീട്ടുകയും ചെയ്യണം. നോമ്പ് എന്ത് ചെയ്യുക, നഷ്ടപ്പെട്ടു പോകും. നോക്കി, നിയ്യത്ത് വെക്കാൻ മറന്ന നിയ്യത്തും എന്ത് ചെയ്യുക, നമ്മൾ മുഖ്യമായി കരുതേണ്ട ഫർദാണ് എന്ത് ചെയ്യണം, നിയ്യത്ത് വെക്കണം. തലേന്ന് രാത്രി നിയ്യത്ത് വെച്ചിരിക്കണം. ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, കൂട്ടത്തിൽ പറഞ്ഞുതരാം. പക്ഷെ അതെ, സുബഹയ്ക്ക് മുമ്പ് വെക്കുമ്പോൾ നബൈത്തു സൗമ ഗദിൻ എന്നല്ലേ പറയാം, നാളത്തെ നോമ്പ് എന്നല്ലേ പറയാം. ഏഹ് യഥാർത്ഥത്തിൽ നാളെ അല്ലേ, ഇന്നിപ്പം എന്താണ് പതിനൊന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഇന്നായല്ലോ, അപ്പൊ ഇന്നത്തെ നോമ്പ് എന്നല്ലേ നിയ്യത്ത് വെക്കേണ്ടത്? അല്ല, സുബഹയ്ക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാൽ നിയ്യത്ത് വെക്കുമ്പോൾ വരെ എന്ത് ചെയ്യാ, നാളത്തെ നോമ്പ് എന്ന് തന്നെ പറയേണ്ടത്. നൗമ സൗമ ഗദിൻ എന്ന് തന്നെയാണ്, നാളത്തെ നോമ്പ് എന്ന് തന്നെയാണ്. അതായത് സുബഹി മുതൽ അങ്ങോട്ടാണ് നോമ്പിനെ എന്ത് ചെയ്യുക, പരിഗണിക്കുക. സുബഹി മുതൽ അങ്ങോട്ടാണ് നോമ്പിന്റെ ആ ദിവസത്തെ പരിഗണിക്കുക. അതുകൊണ്ട് സൗമ ഗദിൻ, നാളത്തെ നോമ്പ് എന്ന് തന്നെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. അതിൽ ഇനി ആർക്കും ഡൗട്ട് വേണ്ട. ഓക്കെ, ഇനി നമ്മൾ ഇനി എന്തിനാ നേരത്തെ അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചത്? നേരത്തെ തുടക്കത്തിൽ നിങ്ങൾ ഓർമ്മയുണ്ടാവും, എന്ത് എല്ലാ ദിവസത്തെയും നോമ്പ് അനുഷ്ഠിക്കാൻ നിയ്യത്താക്കിയെന്ന്. അതിനുള്ള ഗുഡൻസ് പറഞ്ഞുതരാം. അതായത് ഷാഫി മദ്ഹബ് പ്രകാരമാണ് എല്ലാ ദിവസവും നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത്. ഹനഫി മദ്ഹബ് പ്രകാരം നമുക്കറിയാം, ഷാഫി മദ്ഹബിൽ തന്നെ സുന്നത്തായ നോമ്പാണ് എങ്കിൽ നമുക്ക് ലുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. നിങ്ങളൊക്കെ മസാല പഠിച്ചിട്ടുണ്ടാവും. ലുഹറിന് മുമ്പ് ഇപ്പൊ ഞാനൊരു സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചു, ഉദാഹരണം പറഞ്ഞാൽ ഷഅബാൻ പതിനഞ്ചിനൊരു നോമ്പ് അനുഷ്ഠിച്ചു. ആ നോമ്പിന് ഞാൻ നിയ്യത്ത് വെക്കാൻ രാത്രി നിയ്യത്ത് വെച്ചില്ല, മറിച്ച് സുബഹി നിസ്കാര ശേഷം അത്താഴമൊക്കെ നേരത്തെ കഴിച്ച് നോക്കേ, സുബഹി നിസ്കാര ശേഷം ഒരു പത്ത് മണിയായപ്പോഴാണ് ഞാൻ നിയ്യത്ത് വെച്ചില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് നിയ്യത്ത് വെച്ചത് ഷഅബാൻ പതിനഞ്ചിന്റെ സുന്നത്തായ നോമ്പ് അല്ലെങ്കിൽ ബറാഅത്തിന്റെ സുന്നത്തായ നോമ്പ് ഞാൻ അനുഷ്ഠിക്കാൻ അള്ളാഹു താലയ്ക്ക് വേണ്ടി നോറ്റുവിട്ടാൻ കരുതി എന്ന് ഞാൻ ലുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചു, സുന്നത്തിന് കേട്ടോ. ലുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ എനിക്കത് ഓക്കെയാണ്, ആ നിയ്യത്ത് മതി. ഷാഫി മദ്ഹബ് പ്രകാരം സുന്നത്തായ നോമ്പിന് ലുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. ഇത് തന്നെയാണ് ഹനഫി മദ്ഹബ് പ്രകാരവും എല്ലാ ഫർള് നോമ്പിനും ഇത് തന്നെയാണ് ഹുക്കുമ്. അതായത് ഹനഫി മദ്ഹബ് പ്രകാരം ഫർള് നോമ്പിനും എന്ത് ചെയ്താൽ മതി, ലുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്തു, നിയ്യത്ത് മറന്നുപോയി കഴിഞ്ഞാൽ എനിക്ക് രണ്ട് രൂപത്തിൽ അത് പരിഹരിക്കാനുള്ള ഒരു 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 എളുപ്പമാർഗം, ഒരു ഉപാധിയാണ് കേട്ടോ ഇത് എന്ന് കരുതിയിട്ട് എല്ലാ ദിവസവും അങ്ങനെ ചെയ്യണം എന്നല്ല പറയുന്നത്. ഒരു ഷാഫി മദ്ഹബ് പ്രകാരം ജീവിക്കുന്ന ഒരാൾ ആ മദ്ഹബിൽ തന്നെയാണ് അടി അടിയുറച്ചു നിൽക്കേണ്ടത്. ഇനി അഥവാ ഒരു ദിവസം നീ നോമ്പ് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലല്ലോ, കാരണം റമദാനിൽ അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ കൂലി അല്ലല്ലോ അത് കഴിഞ്ഞാൽ കിട്ടാം. റമദാനിൽ ഒരു ഇബാദത്തിന് എഴുപത് മടങ്ങ് വരെ പ്രതിഫലം അധികരിച്ച് കിട്ടൂലേ. അപ്പൊ അതുകൊണ്ട് റമദാനിൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കണം, ഇത് ഖളായി പോയാൽ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്നാ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ദൃഢതയുള്ള ആളുകളാണെങ്കിൽ അവർ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം തേടൂലേ. അപ്പൊ അവർക്കുള്ളൊരു പരിഹാര മാർഗമാണ്. അപ്പൊ എന്ത് ചെയ്യാം, ഒന്നിരിക്കൽ ഞാൻ ഇന്ന്, അതായത് ഇപ്പൊ നമുക്ക് നിയ്യത്ത് വെക്കാൻ മറന്നുപോയ ദിവസം ദുഹറിന് മുമ്പാണ് ഓർമ്മ വരുന്നത് എങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ ഇന്ന് ഹനഫി മദ്ഹബ് പ്രകാരം നോമ്പുകാരനാകാൻ എന്ത് ചെയ്തിരിക്കുന്നു, കരുതിയിരിക്കുന്നു. ഞാൻ ഇന്ന് ഹനഫി മദ്ഹബ് പ്രകാരം നോമ്പുകാരനാകാൻ കരുതിയിരിക്കുന്നു. ഹനഫി മദ്ഹബിനെ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു, ഇന്ന് പിൻപറ്റാൻ കരുതിയിരിക്കുന്നു എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. ഇന്നത്തെ നോമ്പിനെ ഞാൻ അള്ളാഹു താലയ്ക്ക് വേണ്ടി നോറ്റുവിടാൻ കരുതി. കാരണം ഹനഫി മദ്ഹബ് പ്രകാരം ദുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പൊ ഞാൻ ഇന്നത്തെ ദിവസം നോമ്പ് അനുഷ്ഠിച്ചത് ഹനഫി മദ്ഹബ് പ്രകാരമാണ് എന്ന് ഞാൻ കരുതി കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ നോമ്പ് എന്ത് ചെയ്യും? അപ്പൊ ഹനഫി മദ്ഹബ് പ്രകാരം നോമ്പ് ബാത്തിലാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് ശ്രദ്ധിക്കണം. ഷാഫി മദ്ഹബ് പ്രകാരം നമ്മുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കട്ടിയുള്ള വസ്തുക്കളൊന്നും കടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ശാരീരിക ഭാര്യ ഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല തുടങ്ങി കുറെ കാര്യങ്ങൾ നോമ്പ് മുറിയുന്ന സംഗതികളുണ്ടല്ലോ. ഇത് ഷാഫി മദ്ഹബ് പ്രകാരമുള്ള ആളുകൾ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് പോലെ ഹനഫി മദ്ഹബ് പ്രകാരം നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അത് മുറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, അങ്ങനെ നിയ്യത്ത് വെക്കേണ്ടത്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അറിയില്ലെങ്കിൽ ആരും ഏതെങ്കിലും ഉസ്താദ്മാരെ വിളിച്ച്, അറിയുന്ന ആരെങ്കിലും വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. നമ്മൾ പഠിക്കണമല്ലോ.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ദിവസത്തെയും നോമ്പ് എന്ത് ചെയ്യുക, അനുഷ്ഠിക്കാൻ ആദ്യം കരുതി. മാലിക്കി മദ്ഹബ് പ്രകാരം അങ്ങനെ നിയ്യത്ത് വെച്ചാൽ മതി എന്നാണ്. അതായത് മാലിക്കി മദ്ഹബ് പ്രകാരം എല്ലാ ദിവസവും നിയ്യത്ത് വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ളുഹറിന് മുമ്പ് വെക്കണമെന്നില്ല. മറിച്ച് തുടക്കത്തിൽ ആദ്യത്തെ രാത്രിയിൽ തന്നെ എല്ലാ ദിവസത്തിനും വേണ്ടി ഒന്നിച്ചങ്ങോട്ട് നിയ്യത്ത് വെക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും നിയ്യത്ത് വെച്ചില്ലെങ്കിലും ആ നോമ്പ് എന്ത് ചെയ്യുക, അനുഷ്ഠിച്ചു പോയാൽ മതി. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഹനഫി മദ്ഹബ് പ്രകാരം നോമ്പ് അനുഷ്ഠിക്കാൻ അങ്ങനെ കരുതിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ ഇന്ന് മാലിക്കി മദ്ഹബ് പ്രകാരമുള്ള നോമ്പുകാരനാണ് അല്ലെ നോമ്പുകാരിയാണ് എന്ന് നിയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ആ നോമ്പ് ഖളാ ആകാൻ നഷ്ടപ്പെടാതെ റമദാനിൽ തന്നെ നോട്ട് അനുഷ്ഠിക്കാൻ കഴിയും. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്നത് അന്നേ കൊള്ളാലോ ഉസ്താദ്, ഇനി നോമ്പ് നിയ്യത്ത് വെക്കണ്ടാലോ, എന്ത് ചെയ്താൽ ഇങ്ങനെ അങ്ങ് കരുതിയാൽ മതിയല്ലോ, അങ്ങനെ കരുതരുത്. മറിച്ച് ഇതൊരു നമുക്കൊരു എന്ത് ചെയ്യാ, ഒരു ഉദർ, നമ്മൾക്കൊരു കാരണമുണ്ടായതുകൊണ്ട് മറന്നുപോയതാണ്. ഓക്കെ, എല്ലാ ദിവസവും അങ്ങോട്ട് മറക്കാൻ പാടുണ്ടോ? ഇല്ല. മറിച്ച് അത്രയും ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. അപ്പൊ മാക്സിമം എല്ലാ ദിവസവും എന്ത് ചെയ്യുക, എല്ലാ ദിവസവും രാത്രി തന്നെ നിയ്യത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ജമാഅത്തായി പള്ളിയിലൊക്കെ പോകുന്ന ഉപ്പമാർ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ നിന്ന് ഇമാമ് വെച്ചു കൊടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ കേട്ട് ചെയ്യാറുണ്ട്. വീട്ടിലെ ഉമ്മമാർ സഹോദരിമാർ അവരെ ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നോമ്പിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൊരു മസല ആയതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയത്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള മസലകളും അതുപോലെ തന്നെ നോമ്പിന്റെ കാര്യങ്ങളും ഖുർആൻ പാരായണത്തിന്റെ ശ്രേഷ്ഠതകളും ഒക്കെ ഇൻഷാ അള്ളാഹ് വഴിയെ നമുക്ക് ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. അല്ലാതെ കാരണം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.